കോഴിക്കോട് പോലീസുകാർക്ക് മർദ്ദനം. വീട്ടമ്മയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയെ തേടിയെത്തിയ പോലീസുകാർക്കാണ് മർദ്ദനമേറ്റത്. Vadakara SI Ranjith, ASI Ganeshan എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. വിവരങ്ങളുമായി അനഘ ഹർഷൻ വീണ്ടും ചേരുന്നു. അനഘ, എന്താണ് സംഭവിച്ചത്? അനഘ, കേൾക്കാമെങ്കിൽ ഈ പോലീസുകാർക്ക് മർദ്ദനമേറ്റത് എങ്ങനെ?
കൃഷ്ണരാജ്, ഇതേറെ ഈ സമൂഹത്തിൽ, അതായത് ഏറെ ഞെട്ടലോടെ കണ്ടൊരു സംഭവമായിരുന്നു. ഈ സംഭവം നടക്കുന്നത് ഇന്നലെ വൈകുന്നേരമാണ്. ഇന്നലെ വൈകുന്നേരം ഈ വില്യാപ്പള്ളി സ്വദേശിനിയായിട്ടുള്ള 28-കാരിയും ഈ 28-കാരിയുടെ മകളും, അതായത് 3 വയസ്സുകാരിയും കൂടി ഈ വടകരയ്ക്കിലെ ഒരു ആശുപത്രിയിലേക്ക് പോകാനായി ഒരു ഓട്ടോയിൽ കയറുന്നു. ഈ ഓട്ടോയിൽ പോകാനോ ആശുപത്രിയുടെ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഓട്ടോക്കാരനോട് പറയുന്നു. അതിനുശേഷം ഈ ഓട്ടോ ഈ പറയുന്ന വഴിയിലൂടെ ഒന്നും ആയിരുന്നില്ല ഈ ഓട്ടോ സഞ്ചരിച്ചിരുന്നത്. അതായത് ഊട് വഴിയിലൂടെയും ആളുകളില്ലാത്ത വഴിയിലൂടെയും ഒക്കെ തന്നെയായിരുന്നു ഈ ഓട്ടോ പോയിരുന്നത്. ഇതിൽ ഒരു സംശയം തോന്നിയ ഈ വല്യാപ്പള്ളി സ്വദേശിനിയായ 28-കാരി ഒരു സ്ഥലത്ത്, ഒരു വിജനമായ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അതെന്തോ കാര്യം സംഭവിക്കാനുണ്ട് എന്ന്, അതായത് ഇതൊരു തട്ടിക്കൊണ്ടു പോകലാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ വലിയ രീതിയിൽ ശബ്ദമുണ്ടാക്കുകയും ഈ ഓട്ടോയിൽ നിന്ന് പുറത്തേക്ക് ചാടുകയുമാണ് ഉണ്ടായത്. ഈ സമയം യുവതി തന്റെ ഭർത്താവിനോട് ഈ കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഭർത്താവ് നൽകിയ നിർദ്ദേശം അനുസരിച്ചാണ് ഈ ഓട്ടോയിൽ നിന്ന് യുവതി ഒരു വിജനമായ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ചാടുകയും അതിനുശേഷം അവിടെ നിന്ന് വലിയ രീതിയിൽ ബഹളം വെക്കുകയും ഒക്കെ ചെയ്തതോടെയാണ് ഈ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള അജീഷ് ആ സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് ഓട്ടോ എടുത്ത് പോവുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം, പോലീസിൽ ഈ യുവതി നേരിട്ടെത്തി പോലീസിൽ പരാതി നൽകി. അതായത് തട്ടിക്കൊണ്ടുപോകൽ, പട്ടാപ്പകൽ ഒരു യുവതിയെയും 3 വയസ്സുള്ള ഒരു കുട്ടിയെയുമാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിനൊടുവിൽ ഈ ആളെ, അതായത് ഇത്ര ആക്രമിച്ചിട്ടുള്ള ഈ അജീഷിനെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ അജീഷിനെ പിടിക്കാനായി എത്തിയ സമയത്താണ് ഈ Vadakara SI ആയിട്ടുള്ള രഞ്ജിത്തും SI Ganesh എന്നിവരെ ഈ പ്രതി അങ്ങോട്ട് ആക്രമിക്കുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ SIയുടെ കവിളിൽ കടിക്കുകയും അതുപോലെ തന്നെ മർദ്ദിക്കുകയും മറ്റൊരു വടി ഉപയോഗിച്ച് ഈ 2 പോലീസുകാരെയും മർദ്ദിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. പിന്നീട് കൂടുതൽ പോലീസ് വന്നാണ് പ്രതിയെ കീഴ്പ്പെടുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും പട്ടാപ്പകൽ നടന്ന ഭയക്കേണ്ട ഒരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. അതായത് ഒരു യുവതിയെയും ഒരു കുട്ടിയെയും തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി ആ പ്രതിയെ പിടിക്കാൻ പോലീസ് എത്തുന്നു. ഈ പോലീസിനും അതിക്രൂരമായി മർദ്ദനമേൽക്കുന്നു. എന്തായാലും ഈ പ്രതി നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിശദമായി ചോദ്യം ചെയ്യും എന്താണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ. ഈ യുവതിയുടെ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇയാളുമായി, ഈ പ്രതിയുമായി യാതൊരുവിധ ബന്ധവുമില്ല. അന്ന് യാദൃശിക ആ ഓട്ടോയിൽ കയറുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എങ്കിൽ എന്തായിരുന്നു ഇതിനുള്ള ഒരു മോട്ടീവ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചുരുളഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ചോദ്യം ചെയ്യാനുള്ള നടപടിയിലേക്ക് എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ കടക്കുകയാണ്. പോലീസിന് നേരെ പോലും ഇത്തരത്തിലൊരു ആക്രമണം അഴിച്ചുവിടുന്ന ഒരു പ്രതി, ആ പ്രതിയുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ, എന്തായിരുന്നു ഇതിന്റെ ഉദ്ദേശം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് ഇനി എന്തായാലും പരിശോധിക്കുക. കൃഷ്ണരാജ്.